ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. 8:45-നായിരുന്നു താലികെട്ട് ചടങ്ങ് നടന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത വിവാഹമായതിനാൽ അതീവ സുരക്ഷയാണ് സ്ഥലത്ത്. ചുവന്ന പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി ഭാഗ്യയും കസവ് ഡ്രസ്സിൽ ശ്രേയസും വിവാഹ മണ്ഡപത്തിൽ എത്തി. ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് ശ്രേയസിനും ഭാഗ്യയ്ക്കും കിട്ടിയത്. പ്രധാനമന്ത്രിയുടെ മുന്നിലാണ് ഇരുവരുടെയും താലികെട്ട് നടന്നത്. ഇരുവർക്കുമുള്ള മാല കൊടുത്തത് പ്രധാനമന്ത്രിയായിരുന്നു. താലികെട്ട് കഴിഞ്ഞ് കണ്ണുനിറഞ്ഞ ഭാഗ്യയെ പ്രധാനമന്ത്രി ചേർത്ത് പിടിക്കുകയും ഉണ്ടായി. ചടങ്ങിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച മോദി തന്നെയാണ് മാല എടുത്തു നൽകിയത്. ചടങ്ങിൽ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ്, പാർവതി, ഖുഷ്ബു, ബിജു മേനോൻ ഉൾപ്പെടെയുള്ള വൻ താരനിര തന്നെ ചടങ്ങിലുണ്ട്. ചടങ്ങിനെത്തിയ എല്ലാവരോടും പ്രധാനമന്ത്രി സംസാരിച്ചു. രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് ശ്രേയസിനും ഭാഗ്യയ്ക്കും ആശംസകൾ നേർന്ന് എത്തിയത്. തിരുവനന്തപുരം ആസ്ഥാനമാക്കി ബിസിനസ് നടത്തുന്ന മോഹൻ ശ്രീദേവി ദമ്പതികളുടെ മകനാണ് ശ്രേയസ്. ആർമിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ബിസിനസ് രംഗത്തേക്ക് വന്നയാളാണ് മോഹൻ. ഭാഗ്യയുടെയും ഗോകുൽ സുരേഷിന്റെയും അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ്. ആ പരിചയം സൗഹൃദവുമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. സുരേഷ് ഗോപി രാധിക ദമ്പതികളുടെ മൂത്ത മകളാണ് ഭാഗ്യ. പരേതയായ ലക്ഷ്മി, നടൻ ഗോകുൽ, ഭവനി, മാധവ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മറ്റു മക്കൾ. സുരേഷ് ഗോപിക്കും ഗോകുലിനും പിന്നാലെ മാധവും സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്.